ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വാഴപ്പിണ്ടി ഉപ്പേരിയാണ് കേട്ടോ. വാഴപ്പിണ്ടി മുതിരി. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് മുതിര നന്നായി വറുത്തെടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായി കഴുകി അത് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളവും പച്ചമുളകും ഇട്ട് ഒരു 2 വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു 2-3 വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ട് നന്നായി വേവിച്ചെടുക്കുക. ഇപ്പോൾ ഉപ്പൊന്നും ചേർക്കണ്ട, പച്ചമുളകും വെള്ളവും മാത്രം ചേർത്ത് വേവിച്ചെടുക്കുക കേട്ടോ.
Every morning feels so bright. It's breakfast for two, just me and you.
ഇനി നമുക്ക് വാഴപ്പിണ്ടി ശരിയാക്കി എടുക്കാം കേട്ടോ. വാഴപ്പിണ്ടി ആദ്യം ആ പുറത്തെ പോള കളയുക, എന്നിട്ട് റൗണ്ടിൽ ചെത്തിയെടുക്കുക. കനം കുറച്ച് റൗണ്ടിൽ ചെത്തിയെടുക്കുക കേട്ടോ.
Another day I'm here.
ഇതെങ്ങനെ റൗണ്ടിൽ അരിഞ്ഞെടുത്തത് ഒന്നിച്ച് കൂട്ടി നീളത്തിൽ അങ്ങനെ അരിഞ്ഞെടുക്കുക. എന്നിട്ടത് ഒന്നിച്ച് കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കുക. അങ്ങനെ എല്ലാം അരിഞ്ഞെടുക്കുക. അങ്ങനെ ഞാൻ എല്ലാം അരിഞ്ഞെടുത്തു. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് പപ്പടക്കോലുണ്ട്, 2 പപ്പടക്കോല് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യുക. അപ്പോൾ അതിൽ ആ നാരൊക്കെ അതിൽ പിടിക്കും. അപ്പോൾ നമ്മളത് കളയുക. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം അങ്ങനെ ചെയ്താൽ ആ ഫുൾ നാരിങ്ങോട്ട് പോരും കേട്ടോ. ഇതാ അത് കഴുകിയിട്ട് ഞാനത് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മുതിര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഈ പിണ്ടി ഉണ്ടല്ലോ, അത് നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ.
It's breakfast for two, just me and you. With coffee that's strong and dreams that
പിണ്ടി ഫുള്ള് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഉപ്പ്, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെള്ളം അതൊഴിച്ച് വേവിച്ചെടുക്കുക. ഒറ്റ വിസിൽ മതി കേട്ടോ. അപ്പോൾ അതാ കറക്റ്റായിട്ടുണ്ട്. ഒരു വിസിലേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒന്നും കൂടി ഉപ്പൊക്കെ നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് വറ്റൽമുളക് ഒരു 2-3 എണ്ണം ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില. എന്നിട്ട് നന്നായിട്ടത് ഉള്ളി നന്നായി മൂത്ത് സെറ്റായി വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിലേക്ക് ചതച്ച മുളക് 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നല്ല മൂത്ത മണം വരുമ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി അത് വഴറ്റി കൊടുക്കുക. ഇതാ ഇപ്പം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ച പിണ്ടി മുതിരി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളമുണ്ട്, അതൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഒന്ന് ചൂടാക്കി കൊടുക്കുക. ചട്ടിയല്ലേ, അപ്പോൾ കുറച്ച് വെള്ളം അതിൽ തന്നെ ഇരുന്ന് വറ്റും. അപ്പോൾ അത് ഏകദേശം സെറ്റായിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. Okay, bye.